സ്ലാ വലൈക്കും എൻ്റെ പേര് ഇബ്രാഹിം എന്നാണ് മങ്കട സ്വദേശിയാണ് പിന്നെ ഞാനൊരു തെബിലീഗ് പ്രവർത്തകനല്ല അതിൻ്റെ പല ആശയങ്ങളോട് വിയോജിപ്പുള്ള വ്യക്തി കൂടിയാണ് പക്ഷെ ഒരു കാര്യം പറയാനുള്ളത് എനിക്ക് ഒരു മിനിറ്റ് സമയം ഈ ചോദ്യം ചോദിക്കാൻ തരണം ഒറ്റ ചോദ്യം ഒറ്റ വാക്കിലുള്ള ചോദ്യം ചോദ്യമല്ല എൻ്റെത് അതുകൊണ്ട് അതിനുള്ള സമയം അനുവദിക്കണമെന്ന് ആദ്യമേ അപേക്ഷിക്കുകയാണ് ആ തെബിലീഗ് ജമായത്തിൻ്റെ രൂപീകരണം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് ശുദ്ധിപ്രസ്ഥാനം മുസ്ലീങ്ങളെ ഇസ്ലാമിൽ നിന്നും മതപരിവർത്തനം ചെയ്യാൻ വേണ്ടി പിന്നെ തീവ്ര ഹൈന്ദവ സംഘടനകൾ ഉണ്ടാക്കിയ ശുദ്ധിപ്രസ്ഥാനത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് ഉത്തരേന്ത്യയിൽ കാന്തലവി ഇത് പ്രസ്ഥാനവുമായി മുന്നിട്ടിറങ്ങുകയും ധാരാളം ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തത് ഇത് മാത്രം മതി മതി പോരാ എന്ന് കണ്ടുകൊണ്ട് അദ്ദേഹം ഈ സാധാരണക്കാരായ ആളുകൾക്ക് ഇവിടുത്തെ പോലെ മദ്രസ ഇല്ലാത്തത് കൊണ്ട് അവരെ അവരെ തൗഹീദും അതുപോലെ ലായില ഇല്ലല്ലയും അതുപോലെ നിസ്കാരവും പഠിപ്പിക്കാൻ അവരെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കാൻ കഴിയില്ല അവരെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി രണ്ടോ മൂന്നോ മാസം ഒപ്പം കൂട്ടി അവരെ പഠിപ്പിച്ച് അവരെ നാട്ടിലേക്ക് വിട്ടു കഴിഞ്ഞാലേ ഈ പരിഹാരം ഉണ്ടാകുള്ളൂ എന്നതാണ് അതിൻ്റെ ഒരു കാരണം ഇനി അടുത്തതായിട്ട് പറയാൻ പറഞ്ഞിരുന്നു പോലുള്ളത് പറഞ്ഞ സംഗതി ആയിക്കോട്ടെ ഞാൻ പറയട്ടെ അന്ന് ആദ്യം ഞാൻ ഇല്ല രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഇത് ഈ ഇതിന് കുറേ ഉദ്ധരണികൾ പിന്നെ പ്രബലീകമായതിനെ കുറിച്ച് പറഞ്ഞു പക്ഷേ അതുപോലെയുള്ള ഉദ്ധരണികൾ ഇവിടെ ഈ മുജാഹിദ് പ്രസ്ഥാനം തന്നെ പരസ്പരം പറഞ്ഞു കൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കണം ഇപ്പോൾ പിന്നെ ജിന്നിന് തപസ്വരി ചെയ്യാൻ പറ്റുമോ പറ്റൂലേ എന്നുള്ളതും ചോദിക്കാൻ പറ്റുമോ അതൊക്കെ ഇവിടെ മറ്റ് ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ അത് നമ്മൾ കാണുന്നുണ്ട് അതുപോലെ തന്നെ പിന്നെ സിഹിർ ബാധിക്കോ ബാധിക്കൂലേ അങ്ങനെ അവർ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയോ എന്നുള്ള രീതിയിൽ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ തമ്മിൽ പരസ്പരമുണ്ട് ഇനി ഒരു കാര്യം ആയിട്ട് ഒരു ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളും പറയണം ഒരു മിനിറ്റ് സമയമായിട്ടില്ല എനിക്കറിയാം അപ്പോൾ ആ സമയം അനുവദിക്കണം മറ്റൊന്നുള്ളത് ഇവിടെ തെരീക്കത്ത് ആണ് ഇത് എന്ന് പറഞ്ഞു പക്ഷേ നമ്മുടെ നാട്ടിൽ വലിയൊരു തെരീക്കത്ത് പ്രസ്ഥാനം ഇപ്പോൾ ഉടർന്ന് വന്നിട്ടുണ്ട് നമുക്കറിയാം ഇവിടെയൊക്കെ നോക്കിയാൽ മുപ്പത്തഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരു കുട്ടിനിയും ചിലപ്പോൾ നമുക്ക് എണ്ണിയാൽ പത്ത് കുട്ടികളെ കാണൂല ഈ കുട്ടികളൊന്നും ഇവിടെ ഇല്ലായിട്ടല്ല ഇവിടെ മുജാഹിദീൻ്റെ നാടാണ് പക്ഷേ എന്തുണ്ട് ഇപ്പോൾ ഒരു തെരീക്കത്ത് ഉണ്ട് ഇവിടെ ആ തെരിക്കത്ത് എന്താ അറിയുമോ അത് ഇ എ ജബ്ബാറിൻ്റെ തെരക്കത്ത് ലിയാക്കത്തലീൻ്റെ തെരീക്കത്ത് ജാമ്യ ടീച്ചറുടെ തെരീക്കത്താണ് ഇപ്പോൾ ഇവിടെ ശക്തമായിട്ട് ഇവിടുത്തെ മുജാഹിദിൻ്റെയും ജമായത്തിൻ്റെയും പള്ളി പ്രസിഡൻറ്റിൻ്റെയും സെക്രട്ടറിൻ്റെയും എല്ലാവരും മക്കൾ ഇന്ന് അതിലാണെന്ന് ശതമായിട്ട് ഐ എസ് എമ്മിൻ്റെ മെമ്പർഷിപ്പ് പകുതിയിലേറെ കുറയുമ്പോൾ ഇവരെ മെമ്പർഷിപ്പ് ഇന്ന് കൂടി വരികയാണ് ഇനി യഥാർത്ഥ കുഫർ കാണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇവിടെ നിബന്ധനത്തിനും ആഘോഷത്തിന് ഇവിടെ ആൾ കാണുന്നില്ല പക്ഷെ നിങ്ങളിവിടെ ഒരു കാളവേല നടക്കുന്നുണ്ട് ഈ മുജാഹിദിൻ്റെ നേതാക്കൾ മര മക്കള് മുഴുവനും അവിടെ വണ്ടി തടഞ്ഞിട്ട് അതിൻ്റെ സമ്പത്ത് പിരിക്കാനും പൈസ ഉണ്ടാക്കാനും നേതൃത്വം കൊടുത്ത് അമ്പലത്തിലേക്ക് എഴുന്നള്ളുന്ന ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഈ മുജാഹിദീൻ്റെയും എൻ്റെയും ഒക്കെ മക്കളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം മറ്റൊന്നുള്ളത് എന്താണ് ഇവിടെ എൻ്റെ എൻ്റെ കുറച്ചപ്പുറത്ത് നാട് ഒരു വളരെ കുറഞ്ഞ അവിടെ ഉള്ളൂ അവിടുത്തെ മുഴുവൻ പള്ളി പള്ളിക്കമ്മറ്റിൻ്റെയും ഇതിനെ നേതാക്കന്മാരുടെ കുട്ടികൾ കറുത്ത തുണിയും വസ്ത്രവും എടുത്തുകൊണ്ട് ഈ പിന്നെ ഇതിന് ഓണത്തിന് ശിങ്കാരി മേളയും നടത്തിക്കൊണ്ട് അതിനെ ആവേശപൂർവ്വം വിജയിപ്പിക്കുന്നതിൽ അവർ മുൻപന്തി ചെയ്തീർക്കാണ് അവിടെ നമ്മൾ പല മദ്രസകളിൽ പല പരിപാടികളും നമ്മൾ വിളിക്കുന്നുണ്ട് നേരെ പോയി അവരെ കാണുന്നുണ്ട് ഈ കുട്ടികളെ പക്ഷേ ഇരുന്നൂറ് കുട്ടികളെ വിളിച്ചാൽ പത്ത് കുട്ടികൾ നമ്മളെ മദ്രസയിലേക്ക് വരുന്നില്ല അപ്പോൾ നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് ഈ ദബലീക വിമർശനത്തിനാണോ അതോ നമ്മൾ പച്ച അതിനെക്കുറിച്ചാണോ നമ്മൾ ചർച്ച എന്റെ ചോദ്യം അല തീർച്ചയായും അദ്ദേഹം വളരെ വലിയ ചില വിഷയത്തിലേക്കാണ് നമ്മളെല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിച്ചത് അലഹമില്ല ഏറെ ഗൗരവം തന്നെയാണ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വിയോജിക്കേണ്ട ഒന്നും അതിലില്ല മിസ്റ്റം ഇസ്ലാമിക് ഓർഗനൈസേഷൻ തീർച്ചയായും ഇടപെടേണ്ട എല്ലാ രംഗത്തും കൃത്യമായി ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട് തങ്ങൾ പറഞ്ഞ നിരീശ്വര പ്രസ്ഥാനങ്ങൾക്കെതിരെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലാണ് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഡയലോഗ് എന്ന പേരിൽ ഇത്തരം നിരീശ്വര നിർമ്മല ചിന്തകൾ ഇയ ജബ്ബാർ അടക്കമുള്ള ആളുകൾ കൊണ്ടുവരുന്ന ഇസ്ലാമിനെതിരെ വരുന്ന വിമർശങ്ങൾക്ക് എതിരായിട്ട് വളരെ നല്ല ഒരു പ്രോഗ്രാം കഴിഞ്ഞ ഞായറാഴ്ച നമ്മൾ നടത്തി ഒമ്പതാമത് പ്രോഗ്രാമാണ് ആ വിഷയത്തിൽ അത് യൂട്യൂബ് കയറി ഡയലോഗ് എന്ന് സെർച്ച് ചെയ്താൽ തന്നെ ഇതേപോലെ നമ്മൾ നടത്തിയ ഒമ്പത് പ്രോഗ്രാമുകൾ ലഭ്യമാണ് ഈ ഇത്തരം വിഷയങ്ങളെ എല്ലാ മേഖലയും അത് കൈകാര്യം ചെയ്തിട്ടുണ്ട് അതേപോലെ കൊടിയ ഷുർക്കും ഖുറാഫാത്തും നടക്കുന്ന ഷുർക്കിൻ്റെ വ്യത്യസ്തമായ മേഖലകൾ ഞാൻ ഏറ്റവും സംസാരിച്ച മധ്യം പറഞ്ഞല്ലോ സി എം അവിടെ ഒരു പടച്ചോനാണ് എന്നുവരെ പാട്ടുണ്ടാക്കിയപ്പോൾ അതിനെതിരെ രണ്ട് ദിവസം മുമ്പ് കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് പെന്തൽമണ്ണിൽ വെച്ച് ഞങ്ങളൊക്കെ അടക്കം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പ്രോഗ്രാം ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റി തന്നെ നേരിട്ട് സംഘടിപ്പിച്ചത് എവിടൊക്കെ തിന്മകളുണ്ടോ ആ തിന്മക്കെതിരെ എല്ലാം ഇറങ്ങുക പക്ഷെ ഇന്നത്തെ ഒരു തലമുറ നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ നമുക്ക് ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സാഹചര്യം ഇന്നുണ്ട് എന്നത് യാഥാർത്ഥ്യം തന്നെയാണ് അത് സുന്നി മുജാഹിദ് ഒന്നും വ്യത്യാസമില്ലാതെ പലരുടെയും മക്കളും വേണ്ടപ്പെട്ടവർക്ക് പല വഴിക്കും പോകുന്നുണ്ട് അവിടെയൊക്കെ കൃത്യമായ തളവിയത്തും തസ്കീയത്തും തന്നെയാണ് അതി പ്രധാനം അതിനർത്ഥം ഇത് വേണ്ടെന്നാണ് ഇതും വേണം അതും വേണം എല്ലാം വേണം എല്ലാവരംഗത്തും ഇടപെടുക എന്നാണ് ചെയ്യാനുള്ള പരിഹാരം എൽ ജി ബി ടി പോലെയുള്ള വളരെ മോശമായ നീചമായ ചിന്താഗതികൾ വരെ ആണും പെണ്ണും കെട്ടകോലത്തിലേക്ക് മനുഷ്യന്മാരെ മാറ്റുന്ന ബോധപൂർവമായ പണികൾ നമ്മുടെ നാട്ടിൽ ഇന്ന് ഔദ്യോഗികമായി തന്നെ പല ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നു മദ്യം മയക്കുമെന്ന് ലഹരി അടക്കമുള്ള വ്യാപകമാകുന്നു വ്യഭിചാരങ്ങൾ വ്യാപകമാകുന്നു തോന്നിവാസങ്ങൾ വ്യാപകമാകുന്നു പലിശ എല്ലാ സീമയും ലംഘിച്ചുകൊണ്ട് അതിശക്തമായ രൂപത്തിൽ പലിശ ഇന്ന് സമൂഹത്തിന് വ്യാപകമാണ് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് പോലും ലോൺ എടുത്ത് പലിശ അടച്ച് ഒരു ഗൗരവമില്ലാതെ അവസാനം ജപ്തി വരുമ്പോഴാണ് പല ആളുകളും ഓടി വരിക അല്ലാതെ അള്ളഹാനെ പേടിച്ച് പരലോകം പേടിച്ച് ഒരാളും അതുമായി ബന്ധപ്പെട്ട് വരാറില്ല ഇതൊക്കെ വലിയ ചില ചോദ്യ ചിഹ്നങ്ങൾ തന്നെയാണ് നമ്മളെല്ലാവരുടെയും മുമ്പിൽ നമ്മളെല്ലാവരും ഒന്നിച്ച് അത്തരം വഴികളിൽ ഒരേ സമയത്ത് ഉണ്ടാവുക തന്നെ വേണം വിശദം മോർഗനൈസേഷൻ ചെയ്യാൻ കഴിയുന്ന പരമാവധി ആ രംഗത്ത് ചെയ്യുന്നുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത് എല്ലാ തിങ്കളാഴ്ചയും നമ്മൾ നടത്തുന്ന ഒരു പ്രോഗ്രാമാണ് സ്പോട്ട് ലൈറ്റ് എന്ന പേരിൽ രാത്രി ഒരു മണിക്കൂർ സമയം ആനുകാലികമായി ഇടപെടേണ്ട എല്ലാ വിഷയത്തിലും ആ ഒരാഴ്ചയിൽ എന്താണോ ഏറ്റവും ആനുകാരികമായിട്ടുള്ളത് അത്തരം വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇസ്ലാമിന് എന്തു പറയാനുണ്ട് എന്ന് പഠിപ്പിക്കാനുള്ള നല്ലൊരു പ്രോഗ്രാം എല്ലാ തിങ്കളാഴ്ചയും പീസ് റേഡിയോ വഴി സ്പോട്ട് ലൈറ്റ് എന്ന പേജിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എല്ലാ വ്യാഴാഴ്ചയും രാത്രി ഒരു മണിക്കൂർ സമയം പ്രൂഫ് പോയിന്റ് എന്ന പേജിൽ ഇത്തരം ദീനിയായ വിഷയങ്ങളിൽ ഇസ്ലാം എന്തു പറയുന്നു അതിൻ്റെ പ്രമാണങ്ങൾ എന്തു പറയുന്നു എന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന സംവിധാനമുണ്ട് പീസ് റേഡിയോ എന്ന സിസ്റ്റത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും വ്യത്യസ്തമായ തലങ്ങളിൽ ഇസ്ലാമിൻ്റെ എല്ലാ വശങ്ങളെയും പരിചയപ്പെടുത്തുന്ന വല്ലാത്ത വേറിട്ട ഒരു സംരംഭം ഈ കൂട്ടായ്മയുടെ കീഴിൽ നടക്കുന്നുണ്ട് ഇനി ഹലുസ്റ്റന ചർച്ചയിലെ ഏത് വിഷയം ചർച്ച ചെയ്യാം ഇതിനർത്ഥം സ്ത്രീകൾ ചെയ്യാൻ പാടില്ല കണ്ണർ ചർച്ച ചെയ്യാൻ പാടില്ല ജിന്നി നട ചെയ്യാൻ പാടില്ല എന്നൊന്നുമല്ല അവിടെയൊക്കെ ചർച്ച ചെയ്യാം എന്തൊക്കെ ഹലുസ്റ്റെ പണ്ഡിതന്മാർ ഈ വിഷയമായി ധീനയായി ചർച്ചകൾ കൊണ്ടുവന്നോ അതൊക്കെ നമുക്കാവാം ഒരു വിരോധമില്ല ജനനെ വിളിച്ച് വാർത്തിക്കാൻ പറ്റോ ഇല്ലേ ജിന്നോട് സഹായം തേടാൻ പറ്റോ ഇല്ലേ എന്നൊരു ചർച്ച കൊണ്ടു തന്നെ അപ്പഴിക്കാതെ ചെയ്യാൻ പാടില്ല സഹായം തേടാൻ പാടില്ല ഒരിക്കലും ചെയ്യാൻ പാടില്ല ആലോചിക്കാൻ പോലും പാടില്ല എന്ന് അവിടെ ധൈര്യമായി പറഞ്ഞുകൊടുക്കണം അത് നമ്മൾ ചെയ്യേണ്ടത് സിഹറുമായി ബന്ധപ്പെട്ട് പോയാൽ സിഹർ ചെയ്യാൻ പാടില്ല ചെയ്യിപ്പിക്കാൻ പാടില്ല സിഹറ് ചെയ്താൽ ഷിർക്കാണ് കുഫറാണ് എന്ന് പഠിപ്പിക്കണം എന്നാ സിഹറിന് യാഥാർത്ഥ്യം എല്ലായിടത്തും വന്നാലോ അത് ഹദീസ് ആണ് നിഷേധിക്കാൻ പാടില്ല ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് ആ നിലപാട് പറഞ്ഞു കൊടുക്കണം ഇത് പഠിപ്പിക്കാതിരിക്കുമ്പോഴാണ് ആളുകൾ സിഹത്തിലേക്കും ചുരുക്കിലേക്കും ജിന്നിലേക്കും ഒക്കെ പോവുക എല്ലാം കൃത്യമായി പഠിപ്പിച്ചാലോ അവിടെ എവിടെയും തെറ്റാതെ ശരിയായ റൂട്ടിൽ നിൽക്കുക തന്നെ ചെയ്യും ഏതായിരുന്നാലും നമ്മളെല്ലാവരുടെയും ശ്രദ്ധ ഒരു വലിയ ഒരു പോയിന്റിലേക്കാണ് അദ്ദേഹം ഇവിടെ ശ്രദ്ധ ക്ഷണിച്ചത് അള്ളാഹു കബൂൽ ആ കുമാർ ആവട്ടെ അസ്സാം അലഹമുല്ല ഇവിടെ വൈസർ മൂലം സൂചിപ്പിക്കേണ്ടായി ഈ ബഹുമാന്യനായ ചോദ്യകർത്താവ് ഈ കാലത്ത് സമൂഹം നേരിടുന്ന വലിയ പ്രതിസന്ധിയെ സംബന്ധിച്ചാണ് സൂചിപ്പിച്ചത് പൊതുവിൽ എല്ലാവരുടെയും ഉള്ളിലുള്ള ഒരു വികാരമാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ സംസാരത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിലൂടെ പുറത്തു വന്നത് എന്തൊക്കെ തരത്തിലുള്ള ആഭാസങ്ങളാണ് ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നത് ഏതെല്ലാം തരത്തിലുള്ള അരാജകത്വമാണ് ഇവിടെ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് അതിനെല്ലാം പരിഹാരം നിർദ്ദേശിക്കാൻ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും അതിൻ്റെ അനുബന്ധ സംവിധാനങ്ങളും ശ്രമിക്കുന്നു എന്നാണ് അതിൻ്റെ ആകത്തുകയായി പറയാനുള്ളത് അതൊരു വേള ഈ സംവിധാനത്തെ ഈ കൂട്ടായ്മയെ എതിർക്കുന്ന ആളുകൾ പോലും അംഗീകരിക്കുന്നതായിരിക്കും ഒരു പക്ഷേ ഈ കൂട്ടായ്മയെ ശക്തമായി വിമർശിക്കുന്ന ആളുകൾ പോലും അംഗീകരിക്കുന്ന കാര്യമായിരിക്കും എന്നാണ് എനിക്ക് പലപ്പോഴും അത്തരം പല അങ്ങനത്തെ ആളുകളോട് സംസാരിക്കുമ്പോൾ തോന്നിയിട്ടുള്ളത് ഇവിടെ അദ്ദേഹം പറഞ്ഞു നിരീശ്വരവാദവുമായി ബന്ധപ്പെട്ട ശക്തമായ ക്യാമ്പയിൻ ഇവിടെ നട നിലനിൽക്കുന്നുണ്ട് ലിബറലിസവുമായി ബന്ധപ്പെട്ട് ആളുകളെ മതത്തിൻ്റെ ചട്ടക്കൂടിനകത്ത് നിന്ന് പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന അതിവ്യാപകമായ തരത്തിലുള്ള ശക്തമായ ക്യാമ്പയിനിങ് ഇവിടെ ഉണ്ട് അതിനൊരുപാട് കുട്ടികൾ വിധേയരായിക്കൊണ്ടിരിക്കുന്നു ക്യാമ്പസുകളിൽ നിന്നൊക്കെയുള്ള കുട്ടികളുടെ സംസാരങ്ങൾ കേൾക്കുമ്പോൾ നമുക്കത് വ്യക്തമായി മനസ്സിലാവും ഈ അടുത്തൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്ന ഒന്ന് രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വീഡിയോസ് ഒരു ടെലിവിഷൻ ചാനൽ നടത്തിയത് പെൺകുട്ടികൾ ഇവിടെ നിലനിൽക്കുന്ന ഈ എൽ ജി ബി ടി ക്യൂ ഐ എ പ്ലസ് പ്ലസ് എന്ന് പറയുന്ന ലൈംഗിക അരാജകത്വം ഒരു മനുഷ്യനെ ലൈംഗിക ജീവിതം നയിക്കാൻ കുടുംബജീവിതം ആവശ്യമില്ല വിവാഹം കഴിക്കേണ്ടതില്ല പുരുഷനുമായും പുരുഷനും വിവാഹ ലൈംഗിക ബന്ധമാകാം സ്ത്രീക്ക് സ്ത്രീയുമായും ആകാം വേണമെങ്കിൽ മാതാപിതാക്കളുമായിട്ടു ആകാം ആ ചത്ത ശരീരവുമായി ജീവനില്ലാത്ത മൃതശരീരവുമായിട്ടാകാം മൃഗങ്ങളുമായിട്ടാകാം ഇതാണ് ഈ എൽ ജി ബി ടി പറഞ്ഞ ജെൻഡർ തിയറി ഇതൊക്കെ അവിടെ വ്യാപിക്കുകയാണ് ഇതൊക്കെയാണ് ഇപ്പോ പല പല വഴികളിലൂടെ പാഠ്യപദ്ധതികൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലൂടെ ഇവിടുത്തെ മീഡിയകളും ഇവിടുത്തെ ആക്ടിവിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന ആളുകളുമൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചു ഇതിൽ വരു വളർന്നു വരുന്ന തലമുറ ചെറിയ രൂപത്തിലെങ്കിലും സ്വാധീനിക്കപ്പെടുന്നുണ്ട് ഇത് വാസ്തവമാണ് പലപ്പോഴും തബലീഹ ജമായ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും പറയാറുണ്ട് ഞങ്ങൾ കുറേ പരിശ്രമങ്ങൾ നടത്തുന്നു നിങ്ങൾ എന്താ നടത്തുന്നത് ഞങ്ങൾ കുറേ പരിശ്രമങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങൾക്ക് എന്താ ചെയ്യാനുള്ളതെന്നാണ് ചോദിക്കുന്നത് ഈ മേഖലകളെ എല്ലാം അഡ്രസ്സ് ചെയ്യുന്ന അതിനെല്ലാം പ്ലാനും പദ്ധതികളും ഉണ്ടാക്കി ദീർഘമായി ആയോ ആലോചിച്ച് നടപ്പിലാക്കുന്ന എന്ത് സംവിധാനങ്ങളെയാണ് കേരളത്തിൽ നമുക്ക് കാണാൻ പറ്റുക നിരീശ്വരവാദികളുടെ ഇസ്ലാം വിമർശനം എന്ന് പറയുന്നതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ച് പുറത്തുവന്ന തീക്ഷണമായൊരു സമയം കുറച്ച് മുമ്പ് ഉണ്ടായിരുന്നു അത് ഏറ്റവും അധികം ആ വിമർശനങ്ങൾക്ക് വിധേയനായത് മഹാനായ പ്രവാചകൻ സുല്ലാഹു അലഹി വസ്ലമയാണ് പ്രവാചകൻ സല്ലു അലൈഹി വസല്ലമയുടെ കുടുംബ ജീവിതത്തെ പ്രവാചകന്റെ വിവാഹത്തെ പ്രവാചകന്റെ വ്യക്തി ജീവിതത്തെ അത്രയും മോശമായി ചിത്രീകരിച്ചു അതാണ് തിരൂരിലെ ഒന്നാമത്തെ ഡയലോഗ് നടന്നത് ആ ഡയലോഗിന്റെ അനന്തര ഫലമാണ് ഇവിടുത്തെ നിരീശ്വരവാദികൾക്കിടയിൽ വലിയ വിള്ളലുണ്ടായത് അവർ മറച്ചുവെച്ചിരുന്ന അവരുടെ ചില യഥാർത്ഥ മുഖത്തെ നമ്മൾ തുറന്നുകാട്ടിയത് ഇവിടുത്തെ നി യുക്തിവാദികൾ രണ്ട് തുണ്ടമായി അത് ഒന്നാമത്തെ ഡയലോഗിന്റെ അനന്തര ഫലമായിരുന്നു അന്ന് നമ്മൾ പ്രവാചകന്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് ഇവർ ഉദ്ധരിക്കുന്ന ഹദീസുകൾ മുറിച്ച് കട്ടുമുറിച്ച് ഉദ്ധരിക്കുന്നതിനെ തൊലിയുരിച്ച് നമ്മൾ കാണിച്ചു പിന്നീട് അങ്ങോട്ട് ജിഹാദ് എന്ന് പറയുന്ന ഒരു പദത്തെ ദുർവ്യാഖ്യാനിച്ച് അതിനെ മോശമായി അവതരിപ്പിക്കുന്ന വിഷയത്തിൽ ജിഹാദ് ഒരു ഭീകര കഥയല്ല ഡയലോഗ് നമ്മൾ അവതരിപ്പിച്ചു ഹദീസിനെ തെറ്റായി അവതരിപ്പിക്കുന്നതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി അതിലെ പിന്നെ ഇവരുടെ കുതന്ത്രങ്ങൾ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി ഹദീസ് ഹദീ സജയൂനം ഒരു ഡയലോഗ് നമ്മൾ സംഘടിപ്പിച്ചു ഇവിടെ മുസ്ലിങ്ങൾക്ക് നേരെ വെറുപ്പ് ഉൽപ്പാദിക്കുന്നതിലെ വെറുപ്പിന്റെ കഥ കഴിയുന്നു പട്ടാമ്പിയിലെ ഡയലോഗ് നടന്നു ഇതിനുമുമ്പ് ചങ്ങരംകുളത്ത് ഇതുപോലെ ഇവർ ഇവർ മുന്നോട്ട് വെക്കുന്ന ചില കളവുകളെ പൊളി ഇസ്ലാം വിമർശനങ്ങളെ പൊളിച്ചെഴുതുന്ന ചങ്ങരംകുളത്തെ എട്ടാമത്തെ ഡയലോഗിന് ശേഷമാണ് കേരള മുസ്ലിം കളവിൻ്റെ കണക്കെടുപ്പ് എന്ന വിഷയത്തിൽ മുസ്ലിങ്ങൾ അന്യായമായി സമ്പാദിച്ചു മുസ്ലീങ്ങളാണ് ഇവിടെ ഏറ്റവും അധികം ഭീകരവാദത്തിൻ്റെ ആളുകൾ എന്നൊക്കെ പറഞ്ഞ് സിനിമകളിലൂടെ സാഹിത്യങ്ങളിലൂടെ ഇവിടുത്തെ യുക്തിവാദികളുടെ പ്രഭാഷണങ്ങളിലൂടെ ചർച്ചകളിലൂടെ കൊണ്ടുവരുന്ന കേരളത്തിലെ മുസ്ലിം അപരവൽക്കരണത്തെ തുറന്നു കാണിക്കുന്നതായിരുന്നു കഴിഞ്ഞ ആഴ്ച പിന്നെ കാസർഗോഡ് നടന്ന ഡയലോഗിന്റെ വിഷയം ഡയലോഗ് ടി വി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും സംവിധാനങ്ങളും അത് നിലനിർത്തി കൊണ്ടുപോകുന്നത് ഇസ്ലാം വിമർശനങ്ങൾക്കെതിരെ ഇവിടുത്തെ ലിബറലുകളും യുക്തിവാദികളും ഇവിടുത്തെ ലിബറലുകളും യുക്തിവാദികളും ഒളി നോക്കോ പാഠ്യപദ്ധതിയിലൂടെ ഇത്തരം ലിബറൽ ആശയങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചു അതിനെതിരെ ആദ്യം മുന്നോട്ട് വന്നത് വിസ്വം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്ലാറ്റ്ഫോമിലെ പരിപാടികളാണ് കോഴിക്കോട് ടൗൺ ഹാളിലാണ് ആദ്യത്തെ പ്രോഗ്രാം നടന്നത് കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലാണ് ആദ്യത്തെ പ്രോഗ്രാം നടന്നത് അതിന്റെ ചുവട് പിടിച്ചാണ് പിന്നീട് ഈ ജെൻഡർ തിയറിക്കെതിരായിട്ടുള്ള ലിബറലിസത്തിനെതിരായിട്ടുള്ള പല പല പ്രോഗ്രാമുകളും പിന്നീട് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് ജനകീയ വിചാരണകൾ നാടുതോറും സംഘടിപ്പിച്ചു ഓരോ കവലകളിലും ഒരുപാട് ജനകീയ വിചാരണ എന്താ ജനകീയ വിചാരണ ഇവിടെ പെൺകുട്ടികൾ ചുണ്ടിൽ ചായം തേച്ച് മുഖത്ത് പൊട്ടിയടിച്ച് ഇസ്ലാമിക വേഷവിധാനങ്ങൾക്ക് പുറത്തു ചാടി ആൺകുട്ടികൾ കുടുംബ സംവിധാനങ്ങൾ തകർത്ത് ലിവിംഗ് ടുഗദറിലേക്ക് പോകുന്ന അത്തരം ലിബറൽ ആശയങ്ങളോടുള്ള ശക്തമായ സമരമായിരുന്നു ഓരോ നാടുകളിലും പോയി ഇത് ശരിയല്ല ഇത് മതത്തിനെതിരാണ് ലിബറൽ ആശയങ്ങൾ നമ്മൾ തുറന്നു കാണിച്ചു ഓരോ ഘടകങ്ങളും വിസ്ഡം സ്റ്റുഡൻസിൻ്റെ വിസ്ഡം യൂത്തിൻ്റെ വിസ്ഡം ഓർഗനൈസേഷൻ്റെ വിസ്ഡം ഗേൾസിൻ്റെ വിസ്റ്റം വിമനിന്റെ ഓരോ തരത്തിലുള്ള പ്രോഗ്രാമുകൾ നോക്കൂ കുടുംബ സംവിധാനങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങളാണ് ഇവിടുത്തെ യുക്തിവാദികളും ലിബറലുകളും നടത്തുന്നത് അതിനെതിരെയാണ് വിശ്രം ഇസ്ലാമിക് ഓർഗനൈസേഷനുകൾ ആയിരങ്ങളെ പങ്കെടുപ്പിച്ച് ഫാമിലി കോൺഫറൻസുകൾ സംഘടിപ്പിച്ച് മലപ്പുറം നോർത്ത് ജില്ലയുടെ ഫാമിലി കോൺഫറൻസ് വരാനിരിക്കുകയാണ് നവംബർ പതിനാറ് പതിനേഴിന് ഓരോ ജില്ലകളിലും വീട് വീടാന്തരം കയറി ആളുകളെ ക്ഷണിച്ച് സ്ത്രീകളെ ക്ഷണിച്ച് പുരുഷന്മാരെ ക്ഷണിച്ച് കുട്ടികളെ ക്ഷണിച്ച് അവർക്ക് പറഞ്ഞു പറഞ്ഞുകൊടുക്കുകയാണ് എന്താണ് കുടുംബ സംവിധാനം എന്താണ് വിശ്വാസിയുടെ വിശ്വാസം എന്താണ് വിശ്വാസിയുടെ ധാർമ്മിക ജീവിതം തസ്കിയത്തും തർബിയത്തും കൊടുക്കുന്ന നല്ല പ്രോഗ്രാമുകളായി ഫാമിലി കോൺഫറൻസുകൾ നടക്കണം കൗമാരക്കാരായ കുട്ടികൾ അവരെയാണ് ഈ ആളുകളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്നത് പ്രൊഫഷണൽ വിദ്യാർത്ഥി കോൺഫറൻസ് ഇത് ഒക്ടോബർ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തീയതികൾ വരാനിരിക്കുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അത് നടന്നുകൊണ്ടിരിക്കുന്നു കൗമാരക്കാരെ നേരിടാൻ ആർക്കാണ് ഇവിടെ സാധിക്കുന്നത് ഓരോ ജില്ലകളിലും പ്ലസ് വൺ പ്ലസ് ടു കുട്ടികളെ ഒരുമിച്ച് കൂട്ടി സ്റ്റീൻ സ്പേസ് എന്ന പേരിൽ ഈ അരാജകത്വത്തിനെതിരെ കുട്ടികളെ നമ്മൾ ബോധവൽക്കരിക്കുകയാണ് ഞാൻ പറഞ്ഞു ഇവിടെ വിഷയമുന്നയിച്ച ബഹുമാന്യ സഹോദരൻ വളരെ ആത്മാർത്ഥമായിട്ടാണ് വിഷയം ഉന്നയിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത് അങ്ങനെയുള്ളവർക്ക് നല്ല മനജിൽ നിന്നുകൊണ്ട് നല്ല അക്കൈദയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയാവുന്ന ഏറ്റവും അനുയോജ്യമായ കൂട്ടായ്മയാണ് ഈ വിശ്രം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് അതിന്റെ അനുബന്ധ സംവിധാനങ്ങൾ നോക്കൂ ിലേക്ക് നമ്മൾ പോയി ഓരോ നാടുകളിലും നൂറുകണക്കിന് സ്ഥലങ്ങളിൽ നൂറുകണക്കിന് സ്ഥലങ്ങളിൽ കേരളത്തിൽ ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂളുകൾ നടക്കുന്നുണ്ട് ആയിരക്കണക്കിന് പഠിതാക്കളാണ് ഓരോ ആഴ്ചയും ലേ മുജാഹിദുകൾ എന്ത് പരിശ്രമങ്ങളാണ് നടത്തുന്നത് ചോദിക്കുന്നില്ലേ അവരോട് കൂടിയാണ് പറയുന്നത് സെന്ററുകൾ ആയിരക്കണക്കിന് പഠിതാക്കൾ ഓരോ വർഷവും നടക്കുന്ന വാർഷിക പരീക്ഷകൾ പതിനായിരങ്ങളാണതിൽ പരീക്ഷ ഒക്കെ രജിസ്റ്റർ ചെയ്ത് എഴുതുന്നത് ഒരു സൂറത്ത് മുഹമ്മദ് അമാനി മൗലവിയുടെ ഖുർആൻ വിവര ഗന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പഠനം നടത്തുന്നത് ഓരോ മാസവും മണ്ഡലം തലങ്ങളിലുള്ള വിജ്ഞാന വേദികൾ ആയിരക്കണക്കിന് ആളുകളാണ് അവരുടെ തസ്കീയ അവരുടെ തർവിയവരുടെ തസ്ഫിയ ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന വിജ്ഞാന വേദികളിൽ അറിവ് തേടിയെത്തുന്നത് ആയിരക്കണക്കിന് മനുഷ്യരാണ് നോക്കൂ പ്രൊഫഷണൽ രംഗത്തുള്ള ആളുകൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ എന്ന് സംഘടിപ്പിച്ചത് പ്രൊഫൈസുകൾ തുടങ്ങി വെച്ചത് ഡോക്ടർമാർ എഞ്ചിനീയർമാർ ലോയേഴ്സ് പാരാമെഡിക്കൽ രംഗത്തുള്ള ആളുകൾ എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള ആളുകൾ അവരെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് മാസാമാസം മാസം ഫോക്കസുകൾ സംഘടിപ്പിക്കുന്നു വർഷത്തിലൊരു മുഴു ദിവസം അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അതോടൊപ്പം അവർക്ക് ഇസ്ലാമിൻ്റെ അടിസ്ഥാന അക്കൈദയും വിശ്വാസ കാര്യങ്ങളും ധാർമ്മിക ബോധവും മതമൂല്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കുന്ന പ്രൊഫൈസുകൾ പെരിന്തൽമണ്ണയിൽ നടന്നു കുറ്റിപ്പുറത്ത് നടന്നു എറണാകുളം ഈ വർഷം നവംബർ പതിനാറ് പതിനേഴ് തീയതികളിൽ എറണാകുള കണ്ണൂരിൽ നടക്കാനിരിക്കുകയാണ് ഇവിടെ കുട്ടികളെ വളർത്തിയെടുത്തു വാർത്തെടുക്കുന്നതിലെ പ്രധാന റോഡായിരിക്കാം ഓണാഘോഷങ്ങളിൽ അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള ആഘോഷങ്ങളിൽ ഒരിക്കലും മുസ്ലിം സമൂഹം കാണാൻ പാടില്ലാത്ത കാഴ്ചകൾ ചില അധ്യാപികമാരിലൂടെ മുസ്ലിം അധ്യാപികമാരിലൂടെ സ്കൂളുകളിൽ നമ്മൾ കണ്ടു പാഠ്യപദ്ധതികളിലൂടെ പല ആശയങ്ങളും കടത്തി കൂട്ടാൻ ശ്രമിക്കുന്നു എൻ എസ് എസിന്റെ ക്യാമ്പുകൾ ഈ വർഷത്തെ എൻ എസ് എസ് ക്യാമ്പുകൾക്ക് കൊടുക്കുന്ന മൊടിയോളുകളിൽ ഈ അധാർമികതയുടെ ആശയങ്ങളാണ് പഠിപ്പിക്കുന്നത് അധ്യാപകരെ ശരിയാക്കുന്നതിലൂടെ അധ്യാപകർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിലൂടെ ഒരുപാട് തലമുറകളിലേക്ക് മൂല്യങ്ങൾ കൈമാറാൻ കഴിയും അതുകൊണ്ടാണ് നമ്മൾ ടീച്ചേഴ്സ് കോൺഫറൻസ് തുടങ്ങിയത് അത് ഒരു ദിവസത്തെ പ്രോഗ്രാം മാത്രമല്ല ഈ വർഷത്തെ ടീച്ചേഴ്സ് കോൺഫറൻസ് ഇതാ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് പെരുന്നൽമണ് നടക്കാനിരിക്കുകയാണ് അതിന് മുന്നോടിയായി പലതരത്തിലുള്ള പ്രീ വർക്കുകൾക്ക് ശേഷമാണ് അധ്യാപക ബോധവൽക്കരണങ്ങൾക്ക് ശേഷമാണ് ടീച്ചേഴ്സ് കോൺഫറൻസിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് നോക്കൂ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും ദീന് കേൾക്കാൻ കഴിയാവുന്ന ദീന് പഠിക്കാൻ കഴിയാവുന്ന പിസ് റേഡിയോ എന്ന് പറയുന്ന സംവിധാനം അഞ്ച് ലക്ഷം ആളുകൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇതുവരെ ഫോണുകളിലേക്ക് അത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു അഞ്ച് ലക്ഷത്തിലധികം ആളുകൾ ഈ റേഡിയോയുടെ ശ്രോതാക്കൾ കേരളത്തിൽ മാത്രമല്ല ഞങ്ങൾ ഗുജറാത്തിലുണ്ട് ഞങ്ങൾ രാജസ്ഥാനിലുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ കേരളത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ മുഴുവൻ സംസ്ഥാനങ്ങളിലും പീസ് റേഡിയോക്ക് ശ്രോതാക്കളുണ്ട് ജി സി സി രാജ്യങ്ങളിൽ നിന്ന് ആയിരങ്ങൾ പീസ് റേഡിയോ കേൾക്കുന്നു അമേരിക്കയിൽ നിന്ന് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് പീസ് റേഡിയോക്ക് കേൾവിക്കാറുണ്ട് ആ ആ നാടുകളിൽ മദ്രസ സംവിധാനങ്ങളില്ലാത്ത ഫ്ലാറ്റുകളിൽ ഇന്ന് ഈ മദ്രസ എന്ന് പറയുന്ന പീസ് റേഡിയോ സംവിധാനങ്ങളിലൂടെ ദീനു പഠിക്കുന്ന എത്രയോ കുട്ടികളുണ്ട് ഞാൻ പറയുന്നത് ഒരു മേഖല മാത്രമല്ല കേരള യൂത്ത് കോൺഫറൻസ് കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഈ വർഷം ഫെബ്രുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ മലപ്പുറത്ത് നടന്നു അതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ തസ്ഫീയകൾ സംഘടിപ്പിച്ചത് നഗരങ്ങളും ഗ്രാമങ്ങളും വ്യത്യാസമില്ലാതെ ഈ പറഞ്ഞ അരാജകത്വങ്ങൾക്കെതിരെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ വിശ്വാസരാഹിത്യത്തിനെതിരെ ഗ്രാമങ്ങളും നഗരങ്ങളും വ്യത്യാസമില്ലാതെ അഞ്ഞൂറിലധികം സ്ഥലങ്ങളിലാണ് കേവലം മൂന്ന് നാല് മാസം കൊണ്ട് മാത്രം തൗഹീദിന്റെ ശബ്ദവുമായി വിശ്വാസിയുടെ പരലോക വിജയത്തിന്റെ നിധാനമായയുടെ ശബ്ദവുമായി നമ്മൾ കടന്നു ചെന്നത് ഇതൊന്നും നമ്മളിങ്ങനെ വ്യാപകമായി വിളിച്ചു പറഞ്ഞ് ആരെങ്കിലും ബോധ്യപ്പെടുത്താനല്ല മറിച്ച് സമൂഹത്തിന് എന്താണോ ആവശ്യം അത് മനസ്സിലാക്കി ഇടപെടാൻ നമ്മൾ പലപ്പോഴും ശ്രമിക്കാറുണ്ട് അതിനുവേണ്ടി പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട് എന്നാണ് എന്നൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം വഴിവിളക്ക് എട്ടോ ഒൻപതോ ഭാഷകളിൽ ഓരോ ദിവസവും പുറത്തിറങ്ങണം ഒരു മെസ്സേജ് നേർവഴി എല്ലാ ദിവസവും അഞ്ചു മിനിറ്റ് എല്ലാ ദിവസവും അഞ്ചു മിനിറ്റ് പതിനായിരങ്ങൾക്ക് ഒരു ഇസ്ലാമിക സന്ദേശം കൈമാറാണ് എല്ലാ ദിവസവും അഞ്ചു മിനിറ്റ് വൺ മിനിറ്റ് ടോക്ക് എല്ലാ ദിവസവും ആയിരക്കണക്കിന് എപ്പിസോഡുകൾ പിന്തു പിന്നിട്ടു ഒരു ദിവസം പോലും മുടങ്ങാതെ എന്തു ചെയ്യുന്നു നിങ്ങൾ എന്ന ചോദ്യത്തിന് വളരെ വ്യക്തമായ ഉത്തരം നമുക്ക് പറയാൻ സാധിക്കും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് എല്ലാ മേഖലകളെയും അഡ്രസ് ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കും ഇനി ഏതെങ്കിലും മേഖലകൾ വിട്ടുപോയിട്ടുണ്ടോ നമുക്ക് ചർച്ച ചെയ്യാം നമുക്ക് ഒരുമിച്ചിരിക്കാം അവിടേക്ക് നമുക്ക് കടന്നു ചെല്ലാം പക്ഷേ നാട്ടിലെ ഏതെങ്കിലുമൊക്കെ പ്രശ്നങ്ങളെ കുറിച്ച് പറഞ്ഞ് നമ്മൾ എന്ന് പറയുന്ന അടിത്തറയിൽ നിന്ന് വ്യതിചലിച്ചു പോകാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം ഈ പ്രോഗ്രാമിന്റെ തുടക്കം മുതൽ ഇവിടെ സൂചിപ്പിച്ചതാണ് പരലോക വിജയത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് പരലോക വിജയത്തിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ഒരേ ഒരു തിന്മ അത് തൗഹൈദൽ നിന്ന് വലി പോകുന്ന ഷിർക്കാണ് അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് രക്ഷപ്പെടാതെ നമ്മൾ നമസ്കരിച്ചിട്ട് കാര്യമില്ല ഒരു നമസ് ഒരു സുജൂത് പോലും ചെയ്യാതെ സ്വർഗത്തിൽ പോയ ആളുടെ ചരിത്രം ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും നിസ്കാരത്തിന് പ്രാധാന്യമില്ല എന്നല്ല വിശ്വാസത്തിനും അവിശ്വാസത്തിനും ഇടയിലുള്ള വിശ്വാസത്തിനും അവിശ്വാസത്തിനും ഇടയിലുള്ള അതിർവരമ്പ് അത് നമസ്കാരമാണ് എന്നാൽ തന്റെ ഗോത്രത്തിലേക്ക് ദീർഘയാത്ര കഴിഞ്ഞു വന്നപ്പോൾ ആണുങ്ങൾ ആരും കാണാനില്ല ചോദിച്ചെവിടെ പോയി പ്രവാചകന്റെ യുദ്ധത്തിനുള്ള ആഹ്വാനമുണ്ടായി എല്ലാവരും പോയി അതുവരെ അദ്ദേഹം മുസ്ലിമായിരുന്നില്ല അദ്ദേഹം തന്റെ ആയുധമെടുത്ത് യുദ്ധക്കളത്തിലിറങ്ങി രക്തസാക്ഷിയായി ആളുകൾ അത്ഭുതപ്പെട്ട് അദ്ദേഹത്തോട് ചോദിച്ചു എന്തിനു വേണ്ടി നിങ്ങളുടെ ഗോത്രത്തെ സംരക്ഷിക്കാനാണോ നിങ്ങളുടെ ആളുകൾക്ക് സുരക്ഷ അല്ല അല്ലാഹുവിന്റെ മാർഗത്തിൽ പ്രവാചകൻ പറഞ്ഞു ഒരു പോലും ചെയ്യാതെ പോയാൽ ആ സ്വർഗ പ്രവേശനത്തിന്റെ മാനദണ്ഡം എന്താ അത് ലാ തൗഹീദാണ് ആ തൗഹൈദ് അടിയുറച്ചു നിന്നുകൊണ്ട് ആ തൗഹൈദിന്റെ പ്രബോധനത്തിനു വേണ്ടി ത്യാഗോജ്വലമായ ജീവിതത്തിന് സന്നദ്ധനായി അതോടൊപ്പം ഇവിടെ ഈ സമൂഹത്തിൽ ഒരുപാട് പലതരത്തിലുള്ള ധാർമ്മികതകളുണ്ട് അരാജകത്വമുണ്ട് അതിനൊക്കെ ഒരുമിച്ച് നിന്ന് നമ്മൾ മുന്നോട്ട് പോകാനാണ് വേണ്ടത് അള്ളാഹു അനുഗ്രഹിക്കും